നമസ്കാരം. ഈ ഒരു വീഡിയോ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് ഡിജിറ്റൽ ബിസിനസ് മോഡൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് സാധിക്കുന്നത്, എങ്ങനെയാണ് വളരെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റിൽ ഗ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. Okay, ultimate digital business model, develop a world class product. First point, ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം നിങ്ങൾ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കും നിങ്ങളുടെ നീഷുമായിട്ട് ബന്ധപ്പെട്ട്, നിങ്ങളുടെ മേഖലയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നല്ല ഇൻഫർമേഷൻസ് നോളജ് ഉണ്ടായിരിക്കാം. ബട്ട് അത് ആ ഒരു ഐഡിയ വെച്ചുകൊണ്ട് നമ്മൾ പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. കാരണം നമ്മുടെ മാർക്കറ്റ് അനുസരിച്ച്, ആളുകളുടെ പ്രോബ്ലം അനുസരിച്ച് ഓരോരുത്തർക്കും ഓരോ രീതിയിലുള്ള പ്രോബ്ലം ഉണ്ടായിരിക്കാം ആ ഒരു പർട്ടിക്കുലർ മേഖലയായിട്ട് ബന്ധപ്പെട്ട്. സോ ബെറ്റർ നിങ്ങൾ എന്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ കൺസൾട്ടേഷൻ ചെയ്യുക. ഫ്രീ ആയിട്ട് കൺസൾട്ടേഷൻ കൊടുത്തു തുടങ്ങുക. അതിനുശേഷം പെയ്ഡ് കൺസൾട്ടിങ്ങിലേക്ക് പെയ്ഡ് കൺസൾട്ടേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ പെയ്ഡ് കൺസൾട്ടേഷൻ ചെയ്യുമ്പോൾ എന്താണ്, കൂടുതൽ ആൾക്കാരെ വൺ ടു വൺ നിങ്ങൾ എടുത്ത് സംസാരിക്കുമ്പോൾ ആൾ ആൾക്കാരുടെ പ്രോബ്ലം കൃത്യമായിട്ട് മനസ്സിലാവും. ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്താണ് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടും. അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് ലേറ്റർ ഓൺ പിന്നീടൊരു ഒരു സിക്സ് മന്തിന് ശേഷം നിങ്ങൾക്കൊരു നല്ലൊരു പ്രോഡക്റ്റ് ക്രിയേറ്റ് ചെയ്യാം. ഓക്കെ, പിന്നീട് നിങ്ങൾ എന്താണ് കൂടുതൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് കൂടുന്നതനുസരിച്ച്, കാരണം ആ പ്രോബ്ലം മീൻസ് ആ ഒരു പർട്ടിക്കുലർ ഏരിയയിൽ കൂടുതൽ കൂടുതൽ ആൾക്കാർ ആ ഒരു സെഗ്മെൻറ്റിലേക്ക് കടന്നു വരുമ്പോൾ ധാരാളം സംശയങ്ങൾ ആൾക്കാർക്ക് വരും. അപ്പം നമ്മളുടെ ഒരു ആസ്പെക്റ്റ് ആയിരിക്കത്തില്ല പല ആൾക്കാർ, അല്ലേ? അപ്പോൾ ഒരു നൂറ് ഇരുന്നൂറ് പേരായി കഴിയുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടും, എങ്ങനെയാണ് ഈ ഒരു പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഇതിനെ കോഴ്സ് ഡിസൈൻ ചെയ്യേണ്ടതെന്നുള്ള ഒരു വ്യക്തമായ ധാരണ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അതിനുശേഷം വേണം നിങ്ങൾക്കൊരു നല്ലൊരു പ്രോഡക്റ്റ് ഡെവലപ്പ് ചെയ്യാനായിട്ട്. ഓക്കെ, സോ എങ്ങനെയാണ് ഇത് വളരെ സ്പീഡായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സെഗ്മെൻറ്റിലേക്ക് കടക്കാനായിട്ട് സാധിക്കുക? ആദ്യമേ തന്നെ നിങ്ങളൊരു ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക. എങ്ങനെയാണ് ഫേസ്ബുക്കിൽ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക എന്നുള്ള കാര്യം പഠിക്കണം. വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് തന്നെ അവൈലബിൾ ആണ്. അപ്പോൾ അത് നോക്കി നിങ്ങൾക്ക് ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റ് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് ഫേസ്ബുക്ക് അഡ്വർടൈസ്മെൻറ്റ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. കൺസൾട്ടിങ്ങിനോ അല്ലെങ്കിൽ ലൈവ് വെബിനാറിലേക്കോ. കൂടുതലും നിങ്ങൾ ലൈവ് വെബിനാറിലേക്ക് ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യുന്നതായിരിക്കും better. Okay, Facebook advertisement start ചെയ്യുക. അതിനുശേഷം ലീഡ് നർച്ചർ ചെയ്യുക. ലീഡ് നർച്ചറിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, വെബിനാർ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അതിൽ അല്ലെങ്കിൽ കൺസൾട്ടേഷൻ, നിങ്ങളുടെ കൺസൾട്ടിങ് ആളുകൾ എടുക്കുന്നതിന് മുമ്പായിട്ട് ആൾക്കാരുമായിട്ടൊരു ഒരു കണക്ഷൻ ബിൽഡ് ചെയ്യണം. അതെങ്ങനെയാണ് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കുക? ഓക്കെ, നിങ്ങളുടെ പരസ്യം കണ്ടു, ആൾക്കാർ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം നിങ്ങൾ ആരാണെന്ന് അറിയത്തില്ല. അപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊരു ഒരു അക്കൗണ്ട് ഉണ്ടായിരിക്കണം. അതിൽ നിങ്ങൾക്ക് ഈ ഒരു പർട്ടിക്കുലർ സെഗ്മെൻറ്റ്, ഈ ഒരു നിഷുവായിട്ട് ബന്ധപ്പെട്ട് പരമാവധി ആൾക്കാരുടെ പെയിൻ പോയിന്റുള്ള സൊല്യൂഷൻ കൊടുക്കുന്ന രീതിയിലുള്ള ധാരാളം വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യണം. ഓക്കെ, യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ ഫേസ്ബുക്കിലൊക്കെ ആർട്ടിക്കിൾ നിങ്ങൾ എഴുതണം. ഓക്കെ, ലിങ്ക്ഡിനൊക്കെ നിങ്ങൾ ഫോക്കസ്, ഓൾ ഓവർ ഇന്ത്യ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇംഗ്ലീഷിലാണ് നിങ്ങൾ നിങ്ങളുടെ കോഴ്സസ് എടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും LinkedIn പ്ലാറ്റ്ഫോമിലൊക്കെ അക്കൗണ്ട് ഉണ്ടായിരിക്കും, നന്നായിരിക്കും. അതിലൊക്കെ നിങ്ങൾക്ക് ആർട്ടിക്കിൾസൊക്കെ പബ്ലിഷ് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ അങ്ങനെ ഏറ്റവും ബെറ്റർ യൂട്യൂബ് വീഡിയോസാണ്. ഇപ്പോൾ ഏത് നീഷിലും നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യൂട്യൂബും ഇൻസ്റ്റാഗ്രാമും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, കാരണം നമ്മുടെ വീഡിയോസ് നിങ്ങളെ നിങ്ങളുടെ എഴുത്ത്, നിങ്ങൾ എഴുതിയൊരു ബ്ലോഗ് കാണുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ ഒരു വീഡിയോ കാണുമ്പോഴാണ് നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയായിട്ട് ആൾക്കാർ കണക്റ്റഡ് ആകുന്നത്. People buy you first, then buy your product. ആദ്യം ആൾക്കാർ നിങ്ങൾ നിങ്ങളെയാണ് പർച്ചേസ് ചെയ്യുന്നത്, നിങ്ങളുമായിട്ടാണ് ആൾക്കാർ കണക്റ്റഡ് ആവുന്നത്. ഓക്കെ, സോ യൂട്യൂബിൽ ഡെഡിക്കേറ്റഡ് ആയുള്ളൊരു വീഡിയോ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. ഓക്കെ, സോ അതിനുശേഷം invite them to live webinar. ഒരു ലൈവ് വെബിനാറിലേക്ക് നിങ്ങൾക്ക് അവരെ ഇൻവൈറ്റ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം learn how to sell through webinar. വെബിനാറിലൂടെ എങ്ങനെയാണ് സെല്ല് ചെയ്യാനായിട്ട് സാധിക്കുക? അത് ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായുള്ള ഓൺ സ്റ്റൈൽ ഡെവലപ്പ് ചെയ്യാം, അല്ലെങ്കിൽ എൻ്റെ മെൻറ്റർ എനിക്ക് പറഞ്ഞു തന്ന ഒരു വെബിനാർ സെല്ലിംഗ് മോഡലുണ്ട്, അത് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതിൻ്റെ പെയ്ഡ് കമ്മ്യൂണിറ്റി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ് എങ്ങനെയാണ് ഒരു ഒരു സക്സസ്ഫുൾ വെബിനാർ എങ്ങനെ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാം, എങ്ങനെ അതിലൂടെ ധാരാളം സെയിൽസ് കൊണ്ടുവരാമെന്നുള്ള കാര്യം കൃത്യമായിട്ടുള്ള ഒരു സിസ്റ്റമാറ്റിക് ഒരു സ്ട്രക്ചർ ഞാൻ നമ്മുടെ ഇൻസൈഡ് കമ്മ്യൂണിറ്റിയിൽ പറയുന്നുണ്ട്. സോ നിങ്ങൾക്കത് ഫോളോ ചെയ്യാവുന്നതാണ്. Okay, next, don't sell course, sell life time membership. ഒരു കാരണവശാലും ഒരു പർട്ടിക്കുലർ കോഴ്സ് നിങ്ങൾ സെല്ല് ചെയ്യരുത്. കാരണം സെല്ലിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാരുമായിട്ടൊരു കണക്ഷൻ നിങ്ങൾക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കില്ല. മറിച്ച് നിങ്ങളൊരു ഒരു ലൈഫ് ടൈം ഒരു മെമ്പർഷിപ്പ് സെല്ല് ചെയ്യണം, ഒരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് കമ്മ്യൂണിറ്റിക്ക് ഒരു പേര് കൊടുത്തിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണൽ ബ്രാൻഡ് ബിൽഡ് ചെയ്യുന്നുണ്ട്, ആ ഒരു കമ്മ്യൂണിറ്റിയിലേക്ക് വേണം നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ആഡ് ചെയ്യാനായിട്ട്. അപ്പം ആൾക്കാർക്കൊരു ഒരു ഒരു വിശ്വാസ്യത എന്ന് പറയുന്ന ഒരു വലിയ ഒരു അനുഭവം അവർക്കുണ്ടാകും. അപ്പോൾ നിങ്ങളുമായിട്ടൊരു ഒരു ഒരു കണക്ഷൻ ആൾക്കാർക്ക് ബിൽഡ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഇതാണ് speed growth model. Next, successful ecosystem model. ഏറ്റവും ബെസ്റ്റായിട്ടുള്ള എക്കോ സിസ്റ്റം നിങ്ങൾക്ക് ബിൽഡ് ചെയ്യണമെങ്കിൽ ഒരു അഞ്ച് രീതിയിലാണ്, അഞ്ച് സ്റ്റെപ്പിലാണ് നിങ്ങളുടെ എൻറ്റയർ നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റി മെമ്പർഷിപ്പ് അല്ലെ കോഴ്സിനെ നിങ്ങൾ ഡിസൈൻ ചെയ്യേണ്ടത്. ഫസ്റ്റ് ബേസിക് കോഴ്സ്, ഒരു ബേസിക് കോഴ്സ്, ഒരു ഫണ്ടമെൻ്റലായിട്ടുള്ള എന്താണ് നിങ്ങൾ ആ ഒരു നിശ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ പ്രാധാന്യം എത്രമാത്രമുണ്ട്, എത്രമാത്രം എന്താണ് what why how, എന്താണത്, എന്തുകൊണ്ടത്, എങ്ങനെയാണിത് വർക്ക് ചെയ്യുന്നത്, ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളൊരു ബേസിക്കായിട്ടുള്ളൊരു കോഴ്സ് റെക്കോർഡ് ചെയ്ത് തയ്യാറാക്കുക. ഓക്കെ, അത് നിങ്ങൾക്ക് ഇനിഷ്യലി നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ ഡ്രൈവിൽ സേവ് ചെയ്യാം, അല്ലെങ്കിൽ യൂട്യൂബിൽ അൺലിസ്റ്റഡ് വീഡിയോയിൽ ചെയ്യാം. അല്ലെങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ ഞാൻ എനിക്ക് സജസ്റ്റ് ചെയ്യാനുള്ളത് ടീച്ചബിൾ പോലത്തെ L M S learning management സിസ്റ്റത്തിൽ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ആൾക്കാർക്ക് നിങ്ങൾക്ക് അതിനകത്ത് എന്താണ് ആക്സസ് കൊടുക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം നിങ്ങൾ ആൾക്കാരെ ലെവൽ വൺ കോഴ്സിലേക്ക് കൊണ്ടുവരിക. ലെവൽ വൺ കോഴ്സ് എന്ന് പറയുമ്പോൾ ഒരു ഫൈവ് ട്രിപ്പിൾ നയൻ മുതലൊരു പതിനായിരം രൂപ, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വാല്യൂ ഉള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. നെക്സ്റ്റ് ലെവൽ ടു പ്രോഡക്റ്റ് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ തൊണ്ണൂറ്റൊമ്പത് രൂപ വരെയുള്ളൊരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്യാം. അതുപോലെ ലെവൽ ത്രീ നാൽപ്പത്തി ഒമ്പതിനായിരം മുതൽ ഏതാണ്ട് ഒരു ലക്ഷം രൂപ വരെയുള്ള ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ലെവൽ ത്രീ അഡ്വാൻസ്ഡ് ലെവൽ. അതായത് ഇങ്ങനെയാണ് ലെവൽ വൺ എന്ന് പറയുമ്പം അഡ്വാ ഒരു ബേസിക് ആയിട്ടുള്ള ഫണ്ടമെൻ്റൽ പ്രിൻസിപ്പിൾ, ലെവൽ ടു എന്ന് പറയുമ്പോൾ ഒരു ചലഞ്ച്, ലെവൽ ത്രീ എന്ന് പറയുമ്പോൾ ഒരു advanced level, next level four എന്ന് പറയുമ്പോൾ ഒരു ഒരു മാസ്റ്റർ മൈൻഡ് ഫോം. കാരണം വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് ഹൈ ടിക്കറ്റ് പ്രോഡക്റ്റാണ്, ഹൈ ടിക്കറ്റ് സർവീസ് ആൻഡ് എന്താണ് പ്രോഡക്റ്റ്സ് ആണ്. സോ ആ രീതിയിൽ വളരെ സീരിയസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് മാത്രം ഇൻഡിവിജ്വലി നിങ്ങൾ വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്ന ഒരു ഒരു ലെവലാണ് ലെവൽ ഫോർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള അത് രണ്ട് ലക്ഷം മുതൽ പത്ത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചാർജ് ചെയ്യാനായിട്ട് സാധിക്കും, ഒരു ഇയർലി മെമ്പർഷിപ്പ് എന്നുള്ള കോൺസെപ്റ്റിൽ. സോ ഇതാണ് ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള വിജയകരമായിട്ടുള്ള ഒരു എക്കോ സിസ്റ്റം. നിങ്ങളുടേതായിട്ടുള്ള നിങ്ങളുടെ നീഷുമായിട്ട് ബന്ധപ്പെട്ട എക്കോ സിസ്റ്റം നിങ്ങൾ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമേസിംഗ് ആയിട്ടുള്ള ഒരു എന്താണ് ഡിജിറ്റൽ ഓണ്ടർപ്രണറായിട്ട് മാറാനായിട്ട് സാധിക്കും. ഓക്കെ, സോ എന്താണ് നിങ്ങൾക്ക് മേജർ ലേണിങ്സ് ഇതിൽ നിന്ന് കിട്ടിയെന്നുള്ള കാര്യം താഴത്തെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതോടൊപ്പം മാക്സിമം ആൾക്കാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, സോ നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു അമേസിംഗ് വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേയിൽ കാണാം. All the best, thank you.